നമസ്കാരം, എല്ലാവർക്കും Recipes For Recipientsലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കുക്കറിലേക്ക് ചേനയും പച്ചക്കായും ഈ ഒരു രീതിയിൽ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പച്ചക്കായും ഒരു കപ്പ് ചേനയും ആണ് കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലടുപ്പിച്ച് നന്നായി വേവിച്ചെടുത്താൽ മതി. ഈ സമയം കൂട്ടുകറിയിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി വയ്ക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി വറവ് തയ്യാറാക്കാനായിട്ട് ചൂട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ മൂന്ന് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് തേങ്ങ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പച്ചക്കായും ചേനയൊക്കെ ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ കൂട്ടുകറിയിലേക്കുള്ള കഷ്ണങ്ങൾ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് കഷ്ണങ്ങൾ നല്ലപോലെ വേവും വേണം, പക്ഷേ വെന്തങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പ് കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്ത കടലയാണ്. കടല കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്കിനി ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് ഇതിലേക്കിനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇത് നമ്മുടെ സദ്യയിലേക്കുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.